നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതിയെന്ന് പോലീസ് ഉറപ്പിച്ച അസം സ്വദേശി അമിത് ശ്രീവത്സം വീട്ടിൽ നിന്ന് സെപ്റ്റംബറിൽ മോഷ്ടിച്ചത് ഐഫോണായിരുന്നു. പിന്നാലെ ഇയാൾ വൻ തുകയാണ് അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചത്. ഇത് സംബന്ധിച്ച് വിജയകുമാറും ഭാര്യയും പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡും ചെയ്തു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇയാൾ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങിയത്. ഇതിന് പിന്നാലെയാണ് വിജയകുമാറും ഭാര്യയും ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒളിവിൽ പോയ ഇയാൾക്കായി പോലീസ് വലവിരിച്ചിട്ടുണ്ടെങ്കിലും പ്രതി സംസ്ഥാനം വിട്ടിരിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് സൂചന. വിജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഓഡിറ്റോറിയത്തിലെ ജീവനക്കാരനായിരുന്നു അമിത്. ഓഡിറ്റോറിയത്തിലെ ജോലിക്കൊപ്പം തിരുവാതുക്കലിലെ വിജയകുമാറിന്റെ വീട്ടിലും ചെറിയ ജോലികളൊക്കെ ചെയ്തിരുന്നു. ഓൺലൈൻ ബാങ്കിംഗ് വഴി പണം അപഹരിച്ച സംഭവത്തിൽ ശിക്ഷിക്കപ്പെട്ട അമിതിനെ കോട്ടയം ജില്ലാ ജയിലിലേക്കാണ് മാറ്റിയിരുന്നത്. ഈ മാസമാണ് അമിത് ശിക്ഷ പൂർത്തിയാക്കി ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. തുടർന്ന് തിരുവാതുക്കലിലെ വീട്ടിലെത്തി വിജയകുമാറിനെയും ഭാര്യ മീരയും ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു. ദമ്പതികൾക്കു നേരെ അമിത് വധഭീഷണി മുഴക്കുന്നതിന് അടുത്തുള്ള വീട്ടുകാർ ദൃക്സാക്ഷികളാണ്. കൊലപാതകത്തിന് പിന്നാലെ പ്രതി വിജയകുമാറിന്റെ മീരയുടെ മൊബൈൽ ഫോണുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മറ്റു പണമോ ആഭരണങ്ങളോ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന പ്രാഥമിക വിലയിരുത്തലിലാണ് പോലീസ്. പ്രതിക്ക് വേണ്ടി മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലാ ജയിലിലെ അമിതിന്റെ പരിചയക്കാരെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുകയാണ്. ഇതിനിടെ ദമ്പതികളുടെ മരണത്തിൽ കേസ് അന്വേഷിക്കുന്ന CBI സംഘം തിരുവാതുക്കലിലെ വീട്ടിലെത്തി കഴിഞ്ഞ ദിവസം തെളിവെടുത്തു. CBIയുടെ തിരുവനന്തപുരം യൂണിറ്റിൽ നിന്നുള്ള സംഘമാണ് ഇവിടേക്കെത്തിയത്. വീടിനു സമീപത്തെ കിണർ വറ്റിച്ചു നോക്കിയെങ്കിലും പോലീസിന് തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. വീടിന് സമീപത്ത് നിന്ന് ഇയാളുടെ പേരിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. വിജയകുമാറിന്റെ മകൻ 7 കൊല്ലം മുമ്പാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. മകൾ വിദേശത്താണ്. 6 മാസം മുമ്പായിരുന്നു വിദേശിയുമായുള്ള മകളുടെ വിവാഹം. മകൾ ഡോക്ടറാണ്. ഇവരുടെ ഉടമസ്ഥതയിലുള്ള ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിലായിരുന്നു മകളുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് വിദേശത്ത് പോയ മകൾ നാട്ടിലേക്ക് ഉടൻ തിരികെ വരാൻ ഇരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് അച്ഛനും അമ്മയും കൊല്ലപ്പെട്ടത്. മുൻവൈരാഗ്യത്തെ തുടർന്നാണ് ഇരുവരെയും അതിക്രൂരമായി കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. രണ്ടുപേരുടെ മുഖത്താണ് മാരകമായി പരിക്കേറ്റിരിക്കുന്നത്. കോടാലി ഉപയോഗിച്ചാണ് രണ്ടുപേരെയും വെട്ടിക്കൊലപ്പെടുത്തിയതെന്നാണ് ലഭിക്കുന്ന വിവരം. 2 മുറികളിലായാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ മീരയുടെ മരണകാരണം തലക്കേറ്റ ക്ഷതമെന്ന പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. തലയിലേറ്റ ക്ഷതം കാരണം രക്തസ്രാവമുണ്ടായി. പരിക്കേൽപ്പിച്ചത് മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ചെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. വിജയകുമാറിന്റെ നെഞ്ചിലും ക്ഷതമേറ്റിട്ടുണ്ട്. അതേസമയം വസ്ത്രങ്ങളില്ലാത്ത നിലയിലായിരുന്നു ഇരുവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പ്രതി മനഃപൂർവ്വം വിജയകുമാറിനെയും മീരയും വിവസ്ത്രരാക്കിയെന്നാണ് സംശയം.
ഇരുവരുടെ മുഖം വികൃതമാക്കിയ നിലയിലാണ്. അമ്മിക്കല്ലും കോടാലിയും ഉപയോഗിച്ചാണ് കൊലപാതകി മരിച്ചവരുടെ മുഖം വികൃതമാക്കിയത്. വിജയകുമാറിന്റെയും ഭാര്യയുടെ മൊബൈൽ ഫോണുകൾ വീട്ടിൽ നിന്ന് മോഷണം പോയ നിലയിലാണ്. ഈ മൊബൈൽ ഫോണുകൾ CCTV connectivity ഉണ്ടായിരുന്നു. CCTV hard ഡിസ്കുകളും കാണാനില്ല. പ്രതി അസം സ്വദേശി അമിത് തന്നെയെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് പോലീസ്. കൊല്ലാൻ ഉപയോഗിച്ച കോടാലിയിലെ ഫിംഗർ പ്രിന്റ് അമിതിന്റേത് തന്നെയാണെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. അമിത് മോഷണക്കേസിൽ അറസ്റ്റിലായപ്പോൾ ശേഖരിച്ച ഫിംഗർ പ്രിന്റും കോടാലിയിലെ ഫിംഗർ പ്രിന്റും മാച്ച് ചെയ്തു. വീടിന്റെ കതകിലും വീട്ടിനുള്ളിലും അടക്കം വിവിധ സ്ഥലങ്ങളിൽ ഫിംഗർ പ്രിന്റ് പതിഞ്ഞിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരുടെ വിശദമായ പരിശോധനയിലാണ് ഇത് സ്ഥിരീകരിച്ചത്. ആസൂത്രിതമായി നടപ്പിലാക്കിയ കൊലപാതകമാണെന്നാണ് വിലയിരുത്തൽ. കൊലപാതകം നടത്താൻ അമിത് ദിവസങ്ങൾ ആസൂത്രണം നടത്തി. ഇക്കഴിഞ്ഞ ശനിയാഴ്ച മുതൽ അമിത് താമസിച്ചത് നഗരത്തിലെ ഒരു ലോഡ്ജിലാണ്. ഇതിനിടയിൽ പലതവണ വിജയകുമാറിന്റെ വീടിന്റെ പരിസരത്തെത്തി കാര്യങ്ങൾ നിരീക്ഷിച്ചു. തിങ്കളാഴ്ച രാവിലെ ലോഡ്ജിൽ നിന്ന് റൂം വെക്കേറ്റ് ചെയ്തു. വൈകിട്ട് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തി പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് അകത്തു കയറി. രാത്രിയോടെയാണ് കൊലപാതകം നടത്താൻ പോയത്. ലോഡ്ജിൽ നിന്ന് അമിത് പുറത്തേക്ക് വരുന്നതും റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നതിനും CCTV ദൃശ്യം പോലീസിന് ലഭിച്ചു. പ്രതിക്കായി അന്വേഷണം കേരളത്തിന് പുറത്തേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ് പോലീസ്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് സംസ്ഥാനത്തിനകത്തും പുറത്തും പോലീസ് അന്വേഷണം നടത്തുന്നത്. കൊലപാതകത്തിന് ശേഷം പ്രതി കേരളം വിട്ടു എന്ന സൂചനയാണ് പോലീസിനുള്ളത്. പ്രതി മുമ്പ് ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ നമ്പറുകളെല്ലാം സ്വിച്ച് ഓഫ് ആണ്. മൊബൈൽ ഫോൺ കവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടരുകയാണ്. പ്രതിയുടെ നാട്ടിലും പരിശോധന നടത്തും. സംസ്ഥാനത്തിനകത്തു പോലീസ് തിരച്ചിൽ തുടരുന്നുണ്ട്. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ വിജയകുമാറിന്റെയും മീരയുടെയും മൃതദേഹം വടവാതൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിദേശത്തുള്ള മകൾ എത്തിയ ശേഷമായിരിക്കും സംസ്കാരം നടക്കുക. അമിത്തിന്റെ കയ്യിൽ നിന്നും നഷ്ടമായ പ്ലാറ്റ്ഫോം ടിക്കറ്റ് വിജയകുമാറിന്റെ വീട്ടിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. കൊലപാതകം ലക്ഷ്യമിട്ട് കോട്ടയത്തെത്തിയ പ്രതി തിരുവാതുക്കലിന് സമീപത്തെ ലോഡ്ജിലാണ് താമസിച്ചിരുന്നത്. പ്രതിയുടെ CCTV ദൃശ്യങ്ങളും ലോഡ്ജിൽ നിന്ന് ലഭിച്ചു. കൊലപാതകം നടന്ന തിരുവാതുക്കലിലെ 6 അടി ഉയരമുള്ള മതിലോടുകൂടിയ വലിയ വീടിന് CCTV ക്യാമറകളും കാവൽ നായകളും ഉണ്ടായിരുന്നു. സംഭവ സമയത്ത് കാവൽ നായ കുരച്ചില്ല. മാത്രമല്ല, വീട്ടിലെ CCTV ദൃശ്യങ്ങളടങ്ങിയ DVR കാണാനില്ല. ഇതോടെ മോഷണ ശ്രമമല്ല കൊലയ്ക്ക് കാരണമെന്ന് പോലീസിന് വ്യക്തമായി. ഒരു വർഷം മുൻപ് വിജയകുമാറിന്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന അസം സ്വദേശി അമിത് പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് ഇയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. ഇതിനു മുൻപ് അമിത് വീട്ടിൽ നിന്ന് വില കൂടിയ ഫോൺ മോഷ്ടിച്ചത് പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ശേഷം ഇയാൾ വീണ്ടും വീട്ടിലെത്തി ബഹളം വയ്ക്കുകയും മതിൽ ചാടിക്കടക്കാൻ ശ്രമിക്കുകയും ചെയ്തതായി പറയപ്പെടുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ശേഖരിച്ച വിരലടയാളമാണ് കൊലക്കേസിൽ നിർണായകമായത്. കഴിഞ്ഞ ദിവസം രാവിലെ 8:30-ഓടെ വീട്ടിലെ ജോലിക്കാരി എത്തിയപ്പോഴാണ് അരുംകൊലയുടെ വിവരം പുറംലോകം അറിയുന്നത്.
വീടിന്റെ മുൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ സ്വീകരണ മുറിയിൽ വിജയകുമാർ ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന കാഴ്ചയായിരുന്നു ആദ്യം കണ്ടതെന്ന് ജോലിക്കാരി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. തൊട്ടടുത്ത മുറിയിൽ ഭാര്യ മീരയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. 7 വർഷം മുമ്പാണ് ഇന്ദ്രപ്രസ്ഥം ഹോട്ടലിന്റെ ഓഡിറ്റോറിയത്തിന്റെയും ഉടമ കൂടിയായ വിജയകുമാറിന്റെ മകൻ ഗൗതം മരണമടഞ്ഞത്. മകന്റെ മരണത്തിൽ തുടരന്വേഷണം വേണമെന്നും ദുരൂഹത ഉണ്ട് എന്നും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ 5 വർഷമായി വിജയകുമാർ നിയമയുദ്ധം നടത്തുകയായിരുന്നു. 5 വർഷം ഹൈക്കോടതിയിൽ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ വിജയകുമാറിന് അനുകൂലമായി കോടതി വിധിയുണ്ടായി. CBI ഗൗതമിന്റെ മരണത്തിന്റെ അന്വേഷണം ഏറ്റെടുത്ത് ഏതാനും നാളുകൾക്കുള്ളിലാണ് വിജയകുമാർ കൊല്ലപ്പെടുന്നത്. മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന പരാതി വിജയകുമാറിനും കുടുംബത്തിനും തുടക്കം മുതൽക്കേ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മാസം മുൻപാണ് CBI കേസിൽ FIR file ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ നടന്ന കൊലപാതകവും മകന്റെ മരണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും. സംഭവത്തിൽ വ്യക്തവും സമഗ്രവുമായ അന്വേഷണം അനിവാര്യമാണെന്ന് വിജയകുമാറിന് വേണ്ടി കോടതിയിൽ ഹാജരായ മുൻ പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ ആസിഫ് അലി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മകന്റെ കൊലപാതകത്തിന് നീതി തേടിയതിന്റെ പേരിൽ ഒരാൾക്ക് ജീവൻ ബലി നൽകേണ്ടി വന്നിരിക്കുകയാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് ആസിഫ് അലി പറയുന്നു. മകന്റെ മരണത്തിൽ അന്വേഷണത്തെ പിന്തുണയ്ക്കുന്ന കോടതി വിധിയുണ്ടായപ്പോൾ വിജയകുമാർ സന്തോഷിച്ചിരുന്നു. ഇതിനിടയിലാണ് വിജയകുമാറും ഭാര്യ കൊല്ലപ്പെടുന്നത്. മറ്റാർക്കും ഇതുപോലൊരു സാഹചര്യം ഉണ്ടാകരുതെന്ന് മുൻ പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ ആവശ്യപ്പെടുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.